ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഒരു ദിവസം മാത്രം ബാക്കി നിൽക്കെ സാങ്കേതിക ഒരുക്കങ്ങൾ പൂർത്തിയാക്കി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ഇരുപത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയൊന്ന് പോളിംഗ് ബൂത്തുകൾക്ക് പുറത്തായി എഴുപത്തിയഞ്ച് ശതമാനത്തോളം ക്യാമറകളാണ് സജ്ജ സജ്ജീകരിച്ചിരിക്കുന്നത്. ഭൂരിഭാഗം പോളിംഗ് സ്റ്റേഷനുകളിലും എ ഐ ക്യാമറകൾ വഴിയുള്ള വെബ്കാസ്റ്റിംഗ് സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ഇരട്ട വോട്ട് ആരോപണങ്ങളും വീട്ടിലെ വോട്ട് ക്രമക്കേടുകളും നിലനിൽക്കുന്ന സാഹചര്യത്തിൽ കൂടിയാണ് കൂടുതൽ സാങ്കേതിക സുരക്ഷകൾ ഉറപ്പാക്കുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രണ്ട് കോടി എഴുപത്തിയേഴ് ലക്ഷത്തി നാൽപ്പത്തി ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി അൻപത്തി ഒൻപത് വോട്ടർമാരെയാണ് പോളിംഗ് ബൂത്തിലേക്ക് പ്രതീക്ഷിക്കുന്നത്. ഇതിൽ അൻപത്തിയൊന്ന് ദശാംശം ആറ് അഞ്ച് ശതമാനം സ്ത്രീകളും നാൽപ്പത്തിയെട്ട് ദശാംശം മൂന്ന് നാല് ശതമാനം പുരുഷന്മാരും പൂജ്യം ദശാംശം പൂജ്യം ഒന്ന് ശതമാനം ഇതര ലിംഗത്തിൽപ്പെട്ട വോട്ടർമാരുമാണുള്ളത്. മുൻ വർഷത്തേക്കാൾ വോട്ടർമാരുടെ എണ്ണത്തിൽ ഗണ്യമായ വർധനവാണുണ്ടായത്. സംസ്ഥാനത്തെ ഭൂരിഭാഗം മണ്ഡലങ്ങളിലും വ്യാപകമായ കള്ളവോട്ടും ഇരട്ട വോട്ട് ആരോപണങ്ങളും വീട്ടിലെ വോട്ടിലെ ക്രമക്കേടും നിലനിൽക്കുന്ന സാഹചര്യത്തിൽ കൂടിയാണ് സാങ്കേതിക സുരക്ഷ കൂടി കർശനമാക്കുന്നത്. കാസർഗോഡ് മുതൽ തൃശൂർ വരെയുള്ള ജില്ലകളിലും തിരുവനന്തപുരത്തും പോളിംഗ് സ്റ്റേഷന് പുറത്തായി നൂറ് ശതമാനം വെബ്കാസ്റ്റിംഗ് സംവിധാനമാണ് ഒരുക്കുന്നത്. കൂടാതെ ഇതിനു പുറമെ ചില ബൂത്തുകളിൽ എ ഐ ക്യാമറയിലൂടെ ദൃശ്യങ്ങൾ ശേഖരിക്കാനും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇതിനു പുറമെ അയ്യായിരത്തോളം പോലീസ് ഉദ്യോഗസ്ഥരെയും മറ്റ് സേനാംഗങ്ങളെയും സുരക്ഷാ സംവിധാനങ്ങൾക്കായി നിയോഗിച്ചിട്ടുണ്ട്. janam, Thiruvananthapuram.